ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് സഖാവ് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു, MLA സ്ഥാനവും രാജിവെച്ചു. അദ്ദേഹം ഡൽഹിക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ രാജിയും തുടർന്നുള്ള വിടവാങ്ങലുമൊക്കെ വളരെ വികാരനിർഭരമായിരുന്നു. മറ്റു വിധത്തിൽ CPM-കാരോട് സ്നേഹമില്ലാത്ത ആൾക്കാർ പോലും രാധാകൃഷ്ണൻ രാജിവെച്ച് പോയപ്പോൾ ഒരു നെടുവീർപ്പിട്ടു എന്നുള്ളത് സത്യമാണ്. രാധാകൃഷ്ണൻ വളരെ നിസ്വനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. പഴയകാലത്തെ കട്ടൻ ചായ പരിപ്പോട പ്രസ്ഥാനക്കാരനാണ്. ജനിച്ച പിന്നെ യാതൊരു അഴിമതിയും ചെയ്തിട്ടില്ല. വളരെ സാധുവാണ്, സത്യസന്ധനാണ്, നിർഭയനാണ്. അദ്ദേഹത്തിന് മേലുകീഴ് നോക്കേണ്ടതില്ല. ആ പെണ്ണും പെടക്കോഴിയും ഒന്നുമില്ല. അതുകൊണ്ട് വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. വളരെ എളിയ ജീവിതശീലങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിന് അങ്ങനെ സ്റ്റേറ്റ് കാറിലല്ലാതെ യാത്ര ചെയ്താൽ ഇരിക്കപ്പുറതി ഇല്ലായോ, അല്ലെങ്കിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളില്ലെങ്കിൽ രാത്രി ഉറക്കം വരായോ ഒന്നുമില്ല. ഒരു സാധാരണ മനുഷ്യൻ, പച്ച മനുഷ്യൻ എന്ന് പറയാം. അങ്ങനെ നന്മയുള്ളൊരു മനുഷ്യൻ KERALA ത്തിൽ മന്ത്രിയായിട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ച് ഡൽഹിക്ക് പോവുകയാണ്. അദ്ദേഹം ഡൽഹി പോയിട്ട് എന്ത് ചെയ്യും എന്നുള്ള വേറൊരു ചോദ്യമാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷോ ഹിന്ദിയോ ഒന്നും കാര്യമായിട്ട് അറിയില്ല. അവിടെ പോയി മലയാളത്തിൽ പ്രസംഗിക്കുമോ, അവിടെ നടക്കുന്ന പ്രൊസീഡിങ്സ് പോലും ഇദ്ദേഹത്തിന് മനസ്സിലാവുമോ നമുക്കറിയില്ല. ഏതായാലും പുതിയൊരു പരീക്ഷണത്തിന് സഖാവ് രാധാകൃഷ്ണനെ നമ്മൾ ഇവിടുന്ന് വിക്ഷേപിക്കുകയാണ്. അത് 1996 2001 കാലത്ത് KERALA ത്തിൽ EK നായനാരുടെ മന്ത്രിസഭയിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. പിന്നീട് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് KERALA നിയമസഭാ സ്പീക്കറായിരുന്ന ആളാണ്. യാതൊരു പേരുദോഷവും ഉണ്ടാക്കാതെ അദ്ദേഹം 5 കൊല്ലം സഭ നിയന്ത്രിച്ചു. അത് കഴിഞ്ഞ് ഈ സർക്കാരിൽ അദ്ദേഹം വീണ്ടും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന് കൂടാതെ പാർലമെൻ്ററി കാര്യ വകുപ്പും അതുപോരാതെ ദേവസ്വം വകുപ്പും കയ്യാളി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പട്ടികജാതിക്കാരൻ ദേവസ്വം മന്ത്രിയാകുന്നത് എന്നൊക്കെ CPM-ൻ്റെ സൈബർ സഖാക്കൾ രോമാഞ്ചം കൊണ്ടു. പിന്നെയല്ലേ മനസ്സിലായത്, ഈ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ തന്നെ കൊച്ചുകുട്ടൻ എന്ന് പറഞ്ഞ ഒരു പട്ടികജാതിക്കാരൻ ദേവസ്വം മന്ത്രിയായിരുന്നു. KERALA പിറവിക്ക് ശേഷം ആ വെള്ള ഈച്ചരനും KK ബാലകൃഷ്ണനും ദാമോദരൻ കാളാശ്ശേരിയും എന്തിന് CPM-കാരൻ തന്നെയായിരുന്നു MK Krishnan Devaswom മന്ത്രിമാരായിരുന്നു. അതുകൊണ്ട് രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായാലും പ്രത്യേകിച്ച് ഒരു വിപ്ലവവും ഇല്ല എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു, തെളിഞ്ഞു. പക്ഷേ രാധാകൃഷ്ണൻ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കാതെ ആ 3 കൊല്ലം ഭരിച്ച അദ്ദേഹം ഇപ്പോൾ പടിയിറങ്ങിപ്പോയിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു. അതായത് ഇനി മേലിൽ ഈ പട്ടികജാതിക്കാർ താമസിക്കുന്ന പ്രദേശത്തെ കോളനി എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ് പുള്ളിയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇനി മേളിൽ നഗർ എന്ന് പേരിടും. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത്, എൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു പാടശേഖരമാണ്. ആ പാടശേഖരത്തിൻ്റെ മറുഭാഗത്ത് വെങ്ങോലം കുന്ന് എന്നൊരു സ്ഥലമുണ്ട്. പട്ടികജാതിക്കാർ താമസിക്കുന്ന സ്ഥലമാണ്, കോളനി എന്ന് തന്നെ പറയാം. അവിടെയുള്ള വീടുകളൊക്കെ വളരെ എന്താണ് മണ്ണുകൊണ്ടുണ്ടാക്കി പുല്ല് മേഞ്ഞത് അല്ലെങ്കിൽ വൈക്കോല് മേഞ്ഞതായിരുന്നു.
അതങ്ങനെ എത്രയോ കൊല്ലം നിന്നു. EMSൻ്റെ മന്ത്രിസഭ വന്നു പോയി, നയനാരുടെ ആദ്യത്തെ മന്ത്രിസഭയും വന്നു പോയി, ഒരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ K Karunakaran KERALA ത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നു. PK Velayudhan സാമൂഹ്യക്ഷേമ മന്ത്രിയായി. ആ സമയത്ത് ഈ കുടിലുകളെല്ലാം പൊളിച്ച് നല്ല വൃത്തിയും ഭംഗിയുമുള്ള ചെങ്കല്ല് കൊണ്ട് പണിത് ഓടിൻ്റെ മേൽക്കൂരയിട്ട വീടുകളുണ്ടാക്കി. അതിന് സിമൻറ്റ് തേച്ചു, വെള്ളം പൂശി. ആ വീടുകളുടെ ഉദ്ഘാടനത്തിന് മന്ത്രി വേലായുധൻ വന്നു. ആ പടക്കം പൊട്ടിക്കുന്നത് ഞാനെൻ്റെ വീട്ടിൽ നിന്ന് കേട്ടു. പക്ഷേ അതിനുശേഷവും ഈ അവിടെ താമസിക്കുന്ന ആളുകൾ CPM തന്നെ വോട്ട് ചെയ്തു, അത് വേറെ കാര്യം. പക്ഷേ അതായിരുന്നു ശരിക്കും ഒരു മാറ്റം. ഈ കോളനിയുടെ പേര് മാറ്റുന്നതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. വെങ്ങോലംകുന്ന് കോളനി എന്ന് പകരം മാറ്റി വെങ്ങോലംകുന്ന് നഗർ എന്നാക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ K Radhakrishnan Nagar എന്നോ കാരണഭൂതൻ നഗർ എന്നാക്കുന്നതുകൊണ്ട് ഒരു ജീവിതത്തിൽ യാതൊരു മാറ്റവും വരുന്നില്ല. നേരെ മറിച്ച് കരുണാകരൻ്റെ കാലത്ത് ചെയ്ത പോലെ ഈ പാവങ്ങളുടെ വീട് കുടിൽ മാറ്റി വീട് പണിച്ചു കൊടുത്താൽ അതിനൊരു അർത്ഥമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഒരു പേര് മാറ്റ വിപ്ലവം മാത്രമേ രാധാകൃഷ്ണൻ ആ വകുപ്പിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. രാധാകൃഷ്ണൻ പോലെ ഒരാളിരുന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്ന് മാത്രമല്ല, രാധാകൃഷ്ണൻ വകുപ്പ് ഭരിച്ചാൽ ഭരികയില്ല എന്നൊരു തോന്നൽ കാരണഭൂതനുണ്ടായിരുന്നു. അതുകൊണ്ട് രാധാകൃഷ്ണൻ്റെ സെക്രട്ടറിയായിട്ട് KERALA ത്തിൻ്റെ ഡൽഹിയിലെ മുൻ അംബാസഡർ എ സമ്പത്തിനെ നിയമിച്ചു. എല്ലാ കടലാസും സമ്പത്ത് വായിച്ചു നോക്കും. സമ്പത്ത് വിരൽ വെക്കുന്നിടത്ത് ഒപ്പിടുന്ന ജോലി മാത്രമായിരുന്നു രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നത്. അതുപോലൊരു സെക്രട്ടറി KERALA ത്തിൽ വേറെ ഏതെങ്കിലും മന്ത്രിക്കുണ്ടായിരുന്നു? ഇല്ല. മരുമകന് ഇതുപോലൊരു സെക്രട്ടറി വെച്ചു കൊടുത്തു? വെച്ചു കൊടുത്തില്ല. അതല്ലെങ്കിൽ രാജേഷിന് വെച്ചു കൊടുത്തു? അതും വെച്ചു കൊടുത്തില്ല. വേറൊരു മന്ത്രിക്കും ഇതുപോലെ സെക്രട്ടറി വെച്ചു കൊടുത്തില്ല. ഇയാൾക്ക് ഈ പാവത്തിന് മാത്രം ഒരു സെക്രട്ടറി വെച്ചു കൊടുത്ത് പുള്ളിക്ക് ഇതൊന്നും പറ്റുകയില്ല എന്ന് കാരണഭൂതന് തോന്നിയുകൊണ്ടാണ്. ഏതായാലും അതുപോലുള്ള എല്ലാ പൊല്ലാപ്പുകളിൽ നിന്നും രക്ഷപ്പെട്ട അദ്ദേഹം ഡൽഹിക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് യാത്രാ മംഗളം നേരുന്നു. ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ട് PV Sreenijan വരും എന്നാണ് ഞാൻ വിചാരിച്ചത്. ശ്രീനിജൻ അല്ലെങ്കിൽ നമ്മുടെ യുവരക്തം സഖാവ് KM Sachin Dev വരും എന്ന് വിചാരിച്ചു. രണ്ടുപേരും നിയമബിരുദധാരികളാണ്, ഭരണഘടനാ വിദഗ്ധന്മാരാണ്. പക്ഷേ രണ്ട് ഭരണഘടനാ വിദഗ്ധന്മാരെയും പിണറായി സഖാവ് പരിഗണിച്ചില്ല. പകരം വയനാട്ടിൽ നിന്ന് മാനന്തവാടിയിൽ നിന്നും ജയിച്ചു വന്ന സഖാവ് OR കേളുവിനെ മന്ത്രിയായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സാധു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. രാധാകൃഷ്ണനേക്കാളും ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ്. ആദിവാസി വിഭാഗക്കാരനാണ്. കുറേ കാലം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം പൊതുവേ CPM ജയിക്കാത്ത, ഇടതുമുന്നണി ജയിക്കാത്ത ഒരു സീറ്റാണ് മാനന്തവാടി. ഈ മാനന്തവാടിയിൽ നിന്ന് അദ്ദേഹത്തിന് നിയമസഭയ്ക്ക് മത്സരിക്കാൻ അവസരം കിട്ടുന്നു. എതിർ സ്ഥാനാർത്ഥി വളരെ പ്രബലയായിരുന്നു. അന്ന് മന്ത്രിയായിരുന്നു PK Jayalakshmi. ജയലക്ഷ്മിയെ കോൺഗ്രസ്സുകാർ കാലുവാരി തോൽപ്പിച്ചു. അങ്ങനെ കേളു KERALA ത്തിൽ MLA. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കേളുവും ജയലക്ഷ്മിയും തമ്മിൽ തന്നെ മത്സരിച്ചു. ജയലക്ഷ്മി പിന്നെയും തോറ്റു, കേളു പിന്നെയും ജയിച്ചു. ഇതാ ഇപ്പോൾ കേളു KERALA സംസ്ഥാനത്ത് മന്ത്രിയാകുകയാണ്. പക്ഷേ കാരണഭൂതന് ഒരു പണി ചെയ്തു. കേളുവിന് വെറും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പാർലമെൻ്ററി കാര്യ വകുപ്പ് MP രാജേഷിനെ ഏൽപ്പിച്ചു.
രാധാകൃഷ്ണൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വകുപ്പ് ദേവസ്വമായിരുന്നല്ലോ. ഈ ദേവസ്വം വകുപ്പ് ആ പ്രിയങ്കരനായ വാസവനെയും ഏൽപ്പിച്ചു. അപ്പോൾ ഇനി ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങളൊക്കെ നിറഞ്ഞ് കവിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. കാരണം വാസവൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ഈ മഹാമാന്ത്രികനാണ്. അദ്ദേഹം എവിടെ കൈവച്ചാലും അതൊക്കെ 10 100 പൊലിക്കും. ഗുരുവായൂരായിക്കോട്ടെ, അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിക്കോട്ടെ, ചോറ്റാനിക്കരയിലായിക്കോട്ടെ, ഏത് ക്ഷേത്രത്തിലാവട്ടെ, ഏത് സ്ഥലത്താവട്ടെ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ വമ്പിച്ച ഭരണമാണ് വരാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് മുഖ്യമന്ത്രി തുറമുഖ വകുപ്പും ഏൽപ്പിച്ചു കൊടുത്തത്. കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖ വകുപ്പ് കൊടുത്തില്ല. നമ്മുടെ അഹമ്മദ് ദേവർകോവിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് തുറമുഖ വകുപ്പും രജിസ്ട്രേഷൻ വകുപ്പും ആയിരുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രൻ അത്ര വലിയ വകുപ്പൊന്നും ഭരിക്കാൻ പ്രാപ്തിയില്ലെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം, കണ്ണൂർക്കാരനാണല്ലോ. അതുകൊണ്ട് കടന്നപ്പള്ളിക്ക് രജിസ്ട്രേഷൻ മാത്രമേ കൊടുത്തുള്ളൂ. ഈ തുറമുഖ വകുപ്പ് പുള്ളി സ്വന്തക്കാരനായ വാസവന് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ തുറമുഖ വകുപ്പിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ദേവസ്വം വകുപ്പിൽ നിന്നുള്ളത് വർദ്ധിക്കും. അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് എനിക്ക് തോന്നുന്നു KERALA ത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഇതോടെ അവസാനിക്കും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും പുതിയ മന്ത്രി കേളുവിന് അഭിവാദ്യങ്ങൾ നേരുന്നു. അദ്ദേഹം ചീത്തപ്പേരൊന്നും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ഭരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. സന്തോഷം. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.